വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Manalimmalpadam bus സ്റ്റാൻഡിനുള്ളിലെ പഴയ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ വരാന്തയിലുള്ള ലക്ഷങ്ങൾ വരുന്ന സുരക്ഷാ ഗ്രിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രമുഖ ലീഗ് നേതാവായ പഞ്ചായത്തിലെ കരാറുകാരന്റെ തൊഴിലാളികളെ ഉപയോഗിച്ച് മോഷ്ടിച്ചു എന്ന പരാതിയുമായി DYFI രംഗത്ത്. ഇക്കാര്യം കാട്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയതായും സെക്രട്ടറി പോലീസിൽ പരാതി നൽകുമെന്ന് ഉറപ്പു നൽകിയതായും DYFI മേഖലാ സെക്രട്ടറി പി രജീഷ്. സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും രജീഷ് W Vision വാർത്തകളോട് പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മണലുമ്മൽ ബസ് സ്റ്റാൻഡിനകത്തുള്ള പഴയ കെട്ടിടത്തിന്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുൻഭാഗത്തുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന പഴയ ഗ്രില്ല് ഉൾപ്പെടെ, വലിയ നീളത്തിൽ ഗ്രില്ല് സ്ഥാപിച്ച നിലയിലായിരുന്നു ഈ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം. അതിന്റെ ഗ്രില്ലും അതുപോലെ തന്നെ മറ്റ് പഴയ പഴയ സാധനങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് ആരോ മറ്റേ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. DYFI യുടെ ശ്രദ്ധയിൽ അത് ഇന്നാണ് പെടുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. ആ സമയത്ത് ഈ വിവരം തന്നെ പഞ്ചായത്തിനകത്ത് ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു വിവരം തന്നെ പഞ്ചായത്തിനകത്തില്ല. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ഒരു കരാറുകാരന്റെ, പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ഒരു കരാറുകാരന്റെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് കടത്തിയിട്ടുള്ളത്. മോഷ്ടാക്കളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വൻ മോഷണമാണ് ഈ പഞ്ചായത്തിന്റെ പൊതുമുതൽ, ഈ പഞ്ചായത്തിലെ ഓരോ ജനങ്ങൾക്കും അവകാശപ്പെട്ടിട്ടുള്ള പൊതുമുതലാണ് ഇവിടെ അപഹരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYFI ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിക്ക് പരാതി നൽകി. ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്നുള്ളത് ഞങ്ങളോട് ഉറപ്പു നൽകിയിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വൻ മോഷണം, പഞ്ചായത്തിന്റെ പൊതുമുതൽ മോഷ്ടിക്കപ്പെട്ടിട്ടും ഇതിനെതിരെ, അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും ഇത് അറിഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ് DYFI ക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിനെതിരെ ശബ്ദിക്കാനോ പ്രതിഷേധിക്കാനോ സാധിക്കാത്ത തരത്തിലുള്ള വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പോൾ അതുകൊണ്ട് DYFI ക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതറ്റം വരെയും DYFI ഈ കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏതറ്റം വരെയും പോകുമെന്നും ബഹുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പൊതുമുതൽ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI വലിയ സമരങ്ങൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ നടത്തുമെന്നുമുള്ളതാണ് DYFI ക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.